അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ട ഏറ്റവും വലിയ നന്മ പിണക്കങ്ങളൊക്കെ തീർക്കലാണ്. പിണക്കം നമ്മുടെ നബിക്ക് ഇഷ്ടമായിരുന്നില്ല. അള്ളാഹു നമ്മളോട് പിണങ്ങുന്നില്ലല്ലോ. നമ്മൾ എത്രയോ തെറ്റ് ചെയ്യുന്ന ആളുകളല്ലേ. അള്ളാഹു നമ്മളോട് പിണങ്ങുന്നുണ്ടോ? അള്ളാഹുവിനെ വിശ്വസിച്ചവനും വിശ്വസിക്കാത്തവനും അള്ളാഹു അനുഗ്രഹം ചെയ്യുന്നില്ലേ? അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ലേ? ഒരു നേരം അള്ളാഹുവിൻ്റെ മുമ്പിൽ തലചായ്ക്കാത്തവന് പോലും ആരോഗ്യം അള്ളാഹു നിലനിർത്തി കൊടുക്കുന്നില്ലേ? അള്ളാഹു പിണങ്ങുന്നില്ലല്ലോ. മനുഷ്യർ തമ്മിൽ പെട്ടെന്ന് പിണങ്ങുന്ന ഒരു പ്രവണത ചില ആളുകളെങ്കിലും ഉണ്ടായിരിക്കാം. ഈ റമളാനിലെങ്കിലും, ഈ റമളാൻ മുതൽ അങ്ങോട്ട് മരണം വരെ പിണക്കങ്ങളില്ലാതാവണം. എല്ലാ വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും മനുഷ്യരുടെ അമലുകൾ, കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുമെന്നാണ്. എല്ലാവരുടേതും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടും. പക്ഷേ പിണങ്ങിക്കഴിയുന്നവരുടേത് ഉയർത്തപ്പെടുകയില്ല. നബി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവരെ ഇണങ്ങുന്നവരെ, മിണ്ടുന്നവരെ അവരുടെ കർമ്മങ്ങൾ ഭൂമിയിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നർത്ഥം. ലാ യജൂസു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹുൽ മുസ്ലിം ഫൗഖ സലാസ്. എന്തെങ്കിലും ചില കശപിശകളും പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ മൂന്ന് ദിവസത്തിലേറെ രണ്ട് വിശ്വാസികൾക്ക് പിണങ്ങി നിൽക്കാൻ പാടുള്ളതല്ല. ലാ യഹില്ലു, അവർക്ക് അനുവദിക്കപ്പെട്ടതല്ല എന്നാണ് നബി തങ്ങൾ പറഞ്ഞു. ഒരാൾ മറ്റവനെ കാണുമ്പോൾ അവൻ മുഖം തിരിക്കുന്നു, അപ്പോൾ ഇയാൾ മുഖം തിരിക്കുന്നു, അവൾ മുഖം തിരിക്കുന്നു, ഇവൾ മുഖം തിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും മിണ്ടാതെ മൂന്ന് ദിവസത്തിലേറെ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കത് അനുവദിച്ചു കൊടുത്തില്ല. തീർച്ചയായും അതിനെ സംബന്ധിച്ച് നാളെ ചോദ്യം ഉണ്ടായിരിക്കും. നബി തങ്ങൾ പറഞ്ഞു, ഖൈറുഹും അല്ലദീ യബ്ദഉ ബിസ്സലാം. നമ്മൾ മിണ്ടാതിരിക്കാൻ ചില നിസ്സാര കാരണങ്ങളായിരിക്കും ചിലപ്പോൾ. അടുത്ത കുടുംബ ബന്ധങ്ങൾ, വളരെ അടുത്തിടപഴകേണ്ട ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും കടുത്ത, ഏറ്റവും നല്ല ബാധ്യതയോ കടപ്പാടുകളോ ഉള്ള നമ്മുടെ അടുത്ത രക്തബന്ധങ്ങൾ, അവരോടൊക്കെ എന്തെങ്കിലും ചില കല്യാണത്തിൻ്റെയോ സൽക്കാരത്തിൻ്റെയോ അവിടുന്ന് അത് പറഞ്ഞു, ഇവിടുന്ന് ഇത് പറഞ്ഞു, എന്തെങ്കിലും വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കുട്ടികളുടെ ചില പ്രശ്നങ്ങൾ, ഇത് കാരണമൊക്കെ പിണങ്ങി നിൽക്കുന്ന വലിയ വലിയ ആളുകൾ. ആ പിണക്കം ഈ റമദാനോട് നിർത്തിയേ പറ്റൂ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണോ ആദ്യം ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് അവരാണ്. അവർക്കാണ് ഏറ്റവും വലിയ പുണ്യം. ആരാണോ തുടങ്ങുന്നത്. ഒരാൾ വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു, നമ്മളോട് മിണ്ടാൻ വേണ്ടി വന്നാൽ അതിന് സലാം മടക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് സലാം പറയൽ സുന്നത്താണ്, പക്ഷേ മടക്കൽ നിർബന്ധമാണ്. ഒരാൾ വന്ന് പറഞ്ഞു എനിക്ക് മാപ്പ് തരണം, നമ്മൾ മാപ്പ് കൊടുത്തേ പറ്റൂ എന്നാണ്. ഒരാൾക്കും പറഞ്ഞുകൂടെ ഞാൻ പൊരുത്തപ്പെട്ട് തരില്ല. ഒരാൾ വന്ന് ചോദിക്കുകയാണ് ഇന്നതൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്, മാപ്പ് ചെയ്തു തരണം, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെട്ട് ഞാൻ തരില്ല എന്ന് ഒരാൾക്ക് പറയാൻ പാടില്ല.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആജ്ഞയാണ്, നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തേ പറ്റൂ. ആദ്യം ആരാണോ സലാം പറയുന്നത് അവർക്കാണ് സർവ്വ പുണ്യവും. ഇന്ന് സലാം പറയാനുള്ള മാർഗങ്ങൾ വളരെ എളുപ്പമല്ലേ? ഒന്ന് ഫോൺ വിളിക്കുക, ഒരു നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടോ, വാട്സപ്പിൽ ഒരു ഒരു നല്ല മെസ്സേജ്, വിശുദ്ധ റമദാനല്ലേ, നമുക്ക് ഒരുപാട് കാലയിൽ പിണങ്ങുന്നത്, മരിച്ചു പോകണ്ടേ, നമുക്ക് നന്നാവാം, നന്നായാൽ ഒരുപാട് നമ്മുടെ കർമ്മങ്ങൾ, രണ്ടുപേരുടെയും കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുമല്ലോ, നമുക്കൊരു വിട്ടുവീഴ്ചയാവാം. നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് വിട്ടു, നിങ്ങളൊരു സലാം കൊടുത്തയച്ചു, നിങ്ങളൊന്ന് ടെക്സ്റ്റ് ചെയ്തു, നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങൾ അവരുമായി കോണ്ടാക്ട് ചെയ്തു, ഏതെല്ലാം രീതിയിൽ നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ പറ്റും. ഇന്ന് അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെ ഒന്ന് ഫോൺ വിളിക്കാതിരിക്കുന്നത്, ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവുമില്ലാതെ അത് എടുക്കാതിരിക്കുന്നതും കുറ്റകരമാണ്. സത്യത്തിൽ നമ്മളത് മുഖം തിരിക്കുന്നതിന് തുല്യമാണ്. പ്രത്യേകിച്ച് പിണക്കമുള്ള ആളുകളിൽ ഏതെങ്കിലും ഒരാൾ മറ്റൊരാൾ വിളിച്ചാൽ ഫോൺ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ എടുത്തെന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അത് ചെയ്തുകൂടാ. കാരണം ഒരാൾ നന്നാവാൻ ഉദ്ദേശിക്കുമ്പോൾ ആ നന്മയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഈ റമദാനോടുകൂടെ എല്ലാ ബന്ധ ബന്ധങ്ങളും കൂട്ടിയിണങ്ങി നമ്മുടെ കഴിഞ്ഞുപോയ കാലത്തെ ആ പിണക്കങ്ങളൊക്കെ മറന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ആരെല്ലാം ഉപകാരങ്ങൾ നിങ്ങൾക്ക് ആരെല്ലാം ഉപദ്രവം ചെയ്തിട്ടുണ്ടോ ആ ഉപദ്രവങ്ങൾ നിങ്ങൾ മറന്നേ പറ്റൂ. നിങ്ങൾ ആർക്കൊക്കെ ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ അതും നിങ്ങൾ മറന്നേ പറ്റൂ. രണ്ട് വിഷയങ്ങൾ, നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടിയ ഉപദ്രവങ്ങൾ മറക്കണം, നിങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുത്ത ഉപകാരങ്ങളും നിങ്ങൾ മറക്കണം, കിട്ടിയ ആളുകൾ മറക്കരുത്. പിന്നെ നിങ്ങൾ അള്ളാഹുവിനെയും മരണത്തെയും എപ്പോഴും ഓർക്കണം. ഈ രണ്ട് വിഷയങ്ങൾ ഓർക്കുകയും രണ്ട് വിഷയങ്ങൾ മറക്കുകയും ചെയ്താൽ ജീവിതത്തിൽ ശരിയായ സന്തോഷം കിട്ടും. ഏറ്റവും വലിയ സന്തോഷം കിട്ടാനുള്ള ഒറ്റമൂലിയാണ് നബി തങ്ങൾ ഈ പറയുന്നത്. അള്ളാഹുവിനെയും മരണത്തെയും ഓർക്കുക. നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്ത ഉപദ്രവങ്ങൾ നിങ്ങൾ മറക്കണം, നിങ്ങൾ മറന്നേ പറ്റൂ. അത് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശത്രുതയുണ്ടാകുന്നത്. പിന്നെ നിങ്ങൾക്കാർക്കെല്ലാം ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ അത് മറക്കുക, നമ്മളത് എടുത്തു പറയരുത്. ഉപകാരം കിട്ടിയ ആളുകൾ സന്തോഷത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, പക്ഷേ നമ്മൾ ചെയ്തു കൊടുത്ത ആളുകൾ അത് ഓർമ്മിച്ച് നടക്കരുത്, നമ്മളത് മറക്കണം. നമുക്ക് ഇനിയും വേറെ നന്മകൾ ചെയ്യാനുണ്ടോ എന്ന് ആലോചിക്കുക. അങ്ങനെ ജീവിതം സന്തോഷകരമാക്കുക. ചെറിയൊരു ജീവിതമാണ്, ഈ പിണക്കങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഖബറിലേക്ക് പോയി കിടക്കേണ്ടവരാണ്. അതുകൊണ്ട് ഈ റമദാനോടുകൂടെ നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലായി, തിരുനബി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വിശ്വാസിയുടെ സത്യസന്ധമായ ജീവിതമായി നമുക്ക് മാറ്റണം. നമ്മുടെ ബന്ധങ്ങളൊക്കെ കൂട്ടിയിണക്കുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.